ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ. ഒരുപാട് പക്ഷികളുടെ സ്വരമൊക്കെ പുറകെ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ശുശ്രൂഷകൾ സംബന്ധിക്കുമ്പോൾ, നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾ പെർത്തിലായിരിക്കും. യാത്രയ്ക്ക് മുമ്പ് തന്നെ ഞങ്ങൾ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തല ഇന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നിയത്, ഞാനിവിടെ വന്നപ്പോൾ ഒരുപാട് ഓസ്ട്രേലിയ വന്നപ്പോൾ സുവിശേഷ വേല ചെയ്യുന്ന ഒരുപാട് പേര്, രൂപത ശരിക്കും പറഞ്ഞു അതുപോലെ കഠിനാധ്വാനം ചെയ്യാണ്. കാറ്റഗിസം ടീച്ചേഴ്സ്, അതേപോലെ തന്നെ SYM യൂത്തിന്റെ കാര്യങ്ങൾ എല്ലാവരും അച്ഛന്മാർ കഠിനാധ്വാനം, അതേപോലെ തന്നെ ശരിക്കും പറഞ്ഞാൽ ജീസസ് യൂത്ത് മൂവ്മെന്റ്, അതേപോലെ തന്നെ FCM, അതേപോലെ തന്നെ നേഴ്സസ് മിനിസ്ട്രി, ഒരുപാട് ശരിക്കും എന്തുമാത്രം പേരാണ് വർക്ക് ചെയ്യുന്നത് അറിയാം സഹോദരങ്ങളെ. അതുകൊണ്ട് അങ്ങനെ സുവിശേഷ വേല ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. കൂട്ടായ്മയുടെ വലതുകരം നീട്ടിക്കൊടുത്തതുപോലെ ചെയ്യണം. ഹല്ലേലൂയ. ഒച്ച കേട്ട് ടെൻഷൻ പിടിക്കേണ്ട, അത് പക്ഷികളെല്ലാം ഒരു സ്വൈര്യ വ്യവഹാരം നടത്തട്ടെ. Praise the Lord. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയാമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണം. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ലൂക്ക 3:21 അടിസ്ഥാനപ്പെടുത്തിയ തലക്കെട്ടിതാണ്, ഓരോ പ്രാർത്ഥനാ സമയത്തും ഇത് സംഭവിക്കുന്നുണ്ട്. ലൂക്ക Gospel Saint Luke chapter 3 verse 21. വചനം കേൾക്കണേ. ജനം സ്നാനം സ്വീകരിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു അവരുടെ കൂടെ ഒന്ന് സ്നാനമേറ്റു. എന്നിട്ട് പറയാ, അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എപ്പോഴൊക്കെയാണ് സ്വർഗം തുറക്കപ്പെടുന്ന സമയങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു അഭിഷേകം എടുത്തത് നിങ്ങൾ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവും. ഇവിടെ ശരിക്കും പറഞ്ഞാൽ അവൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. നമ്മൾ മനസ്സിലാക്കണം, ശരിക്കും വളരെ സിൻസിയർ ആയിട്ടൊരു ദൈവ പൈതൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥിക്കുന്ന സെക്കൻഡ് സ്വർഗം തുറക്കപ്പെടുന്നുണ്ട്, കൃപ വർഷിക്കപ്പെടുന്നുണ്ട്, സംശയമില്ല കാര്യത്തിൽ. അതൊരു യാഥാർത്ഥ്യമാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ദാനിയേല് പ്രാർത്ഥിക്കുന്ന ആ സെക്കൻഡിൽ അവൻ ഉത്തരവുമായിട്ടൊരു വചനം പുറപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ അത് എത്തിച്ചേരുന്ന സമയമൊക്കെ വ്യത്യാസമുണ്ട്, പക്ഷെ ആ സമയത്തിൽ ഉത്തരവുണ്ടായെന്ന് പഠിപ്പിക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മളെ ഇവിടെ പ്രാർത്ഥനയൊക്കെ ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ട കാര്യം ഇങ്ങനെ നോക്കിയേ, യേശു ജനത്തിന്റെ കൂടെ ഇങ്ങനെ സ്നാനം സ്വീകരിക്കാൻ വേണ്ടി വരുമല്ലേ. നമുക്ക് പലപ്പോഴും പല കാര്യത്തിൽ ക്യൂ നിൽക്കാൻ പോലും നമുക്ക് ഇഷ്ടമില്ല അല്ലേ. നമുക്കെപ്പോഴും ഒരു മുൻഗണന, ആശുപത്രിയിൽ പോവുകയാണെങ്കിൽ, എയർപോർട്ടിൽ പോവുകയാണെങ്കിൽ, ഞാനൊക്കെ ചിന്തിച്ചിങ്ങനെ യാത്രയാണ് എല്ലാത്തിനും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒരു സീറ്റോ കാര്യങ്ങളൊക്കെ. ഇതിങ്ങനെ സാധാരണ ജനത്തിന്റെ കൂടെ ഈശോ വരിക, എന്നിട്ട് അതൊരു ലെവല്. ഇനി രണ്ട്, സ്നാപകന്റെ മുമ്പിൽ വന്ന് നിൽക്കുക, എന്നാ ഒരു എളിമയാന്ന് ചിന്തിച്ച് നോക്കിയേ അല്ലേ. സ്നാനമേറ്റു, അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കുക. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാതൊരു വെറുപ്പുമായി അതൊക്കെയാണ് പ്രാർത്ഥന. കടങ്ങൾ ക്ഷമിക്കാൻ ഒന്നുമില്ലാതെ അതുപോലെ എളിമപ്പെട്ട് ആ പരിസേനും ചുങ്കക്കാരനോട് പ്രാർത്ഥിച്ചു. ഒരാളിങ്ങോട്ട് ഞാൻ വലിയ വാളാന്ന് പറഞ്ഞു അല്ലേ, മറ്റേയാൾ പറഞ്ഞ ഞാൻ ഒന്നുമല്ല എന്ന് പറഞ്ഞ് എളിമപ്പെട്ടു, സ്വർഗം തുറക്കപ്പെട്ടല്ലോ. അപ്പൊ നല്ല എളിമയുണ്ട്, നല്ല എളിമ. എളിമ എന്ന് പറഞ്ഞാൽ പിന്നെ അതിനകത്ത് എന്താ പറയുക, പരിഭവമില്ല, പരാതിയില്ല, അഹന്തയില്ല, ധിക്കാരമില്ല. എളിമ എന്ന് പറഞ്ഞാൽ എല്ലാം തീർന്നു. ഹോൾ പുണ്യങ്ങളിൽ അതിനകത്ത് വന്നു കഴിഞ്ഞു. സ്നേഹം എല്ലാം വന്നു. നല്ല എളിമപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ അവിടെ എല്ലാ സ്വർഗം തുറക്കപ്പെട്ടു. പ്രാർത്ഥനാ സമയത്ത് സ്വർഗം തുറക്കപ്പെടും, സംശയം വേണ്ട. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ കേട്ടോ. കൂടെയുണ്ട്, ഹലോ, കൂടെ ഉണ്ടെന്ന് കേട്ടോ. കുഞ്ഞുങ്ങളെ വിളിച്ചായിരുന്നോ? ഇനി നാളെ വിളിക്കാം കേട്ടോ. നമുക്ക് ശ്രദ്ധിക്കാം. Hallelujah, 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 hallelujah. കർത്താവെ, പരിശുദ്ധാത്മാവ് വലിയ ശക്തി കൊണ്ട് കൃപ കൊണ്ട് ഇവരെ ഓരോരുത്തരും നിറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏതെങ്കിലും വിധത്തിൽ സുവിശേഷ വേല ചെയ്യുന്ന ഓരോ അംഗങ്ങളെയും പ്രത്യേകം അനുഗ്രഹിക്കുകയാണ്. പുറകോട്ട് പോകാതെ പിന്മാറ്റത്തിന്റെ അരൂപി യേശുനാമത്തിൽ ബന്ധിക്കുന്നു. മുന്നോട്ട് പോയി കൃപ കൊണ്ട് നിറഞ്ഞ പരിശുദ്ധാത്മാഭിഷേകത്തിൽ നിറഞ്ഞ അനേക ആത്മാക്കളെ ഈശോയ്ക്ക് വേണ്ടി നേടാനുള്ള കൃപ ഉജ്ജ്വലിക്കട്ടെ. കർത്താവ്, ഇന്ന് വചനം കേട്ട ഈ ടോക്ക് കേട്ട ഓരോ കുടുംബങ്ങളെ ആശീർവദിക്കുന്നു. നിങ്ങളെ ചെല്ലുന്ന ദുഷ്ടാരൂപികളെ ബന്ധിക്കുന്നു. കർത്താവിന്റെ നാമത്തെ നിങ്ങളെ ആശീർവദിക്കുമ്പോൾ നിങ്ങളുടെ നിയോഗങ്ങളും ആഗ്രഹങ്ങളും ഈശോ നടത്തി തരട്ടെ. ഇന്ന് വചനത്തെ കേട്ടതുപോലെ പ്രാർത്ഥിക്കാൻ ഒരു പ്രത്യേക കൃപയുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.